വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു ഫോൺ ഇതുപോലെ ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്ത് കഴിഞ്ഞാൽ ഫോണിന് ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഈ ഒരു ഫോൺ കുറച്ചു നേരം വെള്ളത്തിൽ മുക്കിയിട്ടാലോ? ഒപ്പോ ഈ അടുത്ത് പുറത്തിറങ്ങിയ F twenty seven pro plus എന്ന് പറയുന്ന ഈ ഒരു ഫൈവ് ജി ഫോണിൽ ഞാൻ ഒരു ഫുൾ മൂവി പ്ലേ ചെയ്തിട്ട് ദാ ബ്ലൂടൂത്ത് സ്പീക്കറും കണക്ട് ചെയ്ത് വെള്ളത്തിൽ വെക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് നോക്കാം.
പാതനും നിൻ അഘോര ദുർഗം സമൂല സംഹാരം.
രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള ഒപ്പം എന്ന സിനിമയാണ് ഞാനിവിടെ പ്ലേ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഒരു കുഴപ്പമില്ലാതെ പ്ലേ ആയിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ദാ സിനിമ കഴിയാറായി. ഇത്രയും നേരമായിട്ടും ഒരു കുഴപ്പമില്ല. രണ്ട് രണ്ടര മണിക്കൂറായിട്ടും വെള്ളത്തിലിട്ടിട്ടും ഒരു കുഴപ്പമില്ല. അതെ, കഴിഞ്ഞു, സിനിമ കഴിഞ്ഞിട്ടോ, ഒരു കുഴപ്പമില്ലാണ്ട് പ്ലേ ആവുന്നുണ്ട്. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ I P sixty nine water proof rating ഉള്ള സ്മാർട്ട് ഫോണാണ്. ഇതുകൂടാതെ മറ്റ് ചില പ്രത്യേകതകളൂടി ഈ ഒരു ഫോണുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് അറിഞ്ഞിരിക്കാം. സ്ലിം ഡിസൈനിലുള്ള ഈ ഒരു ഫോണിന് അൾട്രാ ടഫ് ആയിട്ടുള്ള ത്രീ ഡി കർവ്ഡ് അമോലെഡ് ഡിസ്പ്ലേയും ഡാമേജ് പ്രൂഫായ ത്രീ സിക്സ്റ്റി ആമർ ബോഡിയുമാണുള്ളത്. അറുപത് മെഗാ പിക്സലിന്റെ A I ultra clear imaging ക്യാമറയും ഇതിനുണ്ട്. അയ്യായിരം എം എച്ചിന്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ അറുപത്തേഴ് വാട്ടിന്റെ സൂപ്പർ വൂക്ക് ഫ്ലാഷ് ചാർജിംഗ് സപ്പോർട്ടുമുണ്ട്. Dimensity seven zero five zero പ്രോസസറിനോടൊപ്പം eight G B റാമും കളർ ഒ എസ് ഫോർട്ടീനും കൂടി ആകുമ്പോൾ മികച്ച പെർഫോമൻസ് നമുക്ക് നൽകുന്നുണ്ട്. ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഓപ്പോയുടെ F twenty seven pro plus എന്ന് പറയുന്ന ഈ ഒരു ഫോൺ സ്വന്തമാക്കാൻ ഇപ്പൊ തന്നെ വീടിനടുത്തുള്ള ഷോറൂം സന്ദർശിച്ചോളൂ.